നമസ്കാരം. ഇലക്ടറൽ ബോണ്ടിന്റെ പേരിൽ ഏറ്റവും അധികം ഞെളിയുന്നത് സി പി എം ആണ്. അവരുടെ പരാതിയെ തുടർന്നാണ് electoral bond ഇത്രയും വലിയ വിവാദമായി മാറിയതും സുപ്രീം കോടതി ഇടപെട്ടതും. ഇലക്ട്രൽ ബോണ്ടിനുള്ള യോഗ്യത സി പി എമ്മിനില്ലായിരുന്നു, സി പി എമ്മിന് പണം കിട്ടാത്തത് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഒരു വശത്ത് ഉയരുന്നുണ്ട്. അതെന്തുമാവട്ടെ, പക്ഷെ C P I M electoral ബോണ്ടിൽ തട്ടിപ്പ് നടത്തി എന്നതിന്റെ തെളിവിപ്പോൾ പുറത്തു വരികയാണ്. സി പി ഐ എം ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്, ഞങ്ങൾ രാഷ്ട്രീയ അഴിമതിയെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് പരിശ്രമിക്കുന്നത് എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്. ഇലക്ട്രൽ ബോണ്ടിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൈപൊള്ളിയിട്ടുണ്ട്. പകുതിയോളം പണം കൈപ്പറ്റിയത് ബി ജെ പി ആണ്. അതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആണ്. സ്വാഭാവികമായും ബി ജെ പിക്ക് കിട്ടുന്ന സംഭാവനയുടെ വലിപ്പം കൂടും. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് മുതൽ ബി ആർ എസ് വരെ, കോൺഗ്രസ് അടക്കം രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും electoral bond വഴി പണം കൈപ്പറ്റിയിട്ടുണ്ട്. അവർക്കൊക്കെ കിട്ടിയ തുക കുറവായിരിക്കുന്നത് അവർക്ക് അധികാരമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ തുകയുടെ പേരിൽ ന്യായീകരിക്കാനൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ electoral bond എന്ന തട്ടിപ്പിൽ പങ്കാളികളായിരുന്നു. എന്നാൽ ഏറ്റവും വലിയ കപടനാട്യക്കാർ സി പി എമ്മുകാരാണ്. കേസ് കൊടുത്തതും പുറത്തു കൊണ്ടുവന്നതുമൊക്കെ അവരാണെന്നും അവരുടെ രാഷ്ട്രീയ തെളിമയുടെ ഭാഗമാണ് എന്നുമൊക്കെ അവകാശപ്പെടുമ്പോഴും ഞെട്ടിക്കുന്ന ഒരു സത്യം ഒളിഞ്ഞിരിക്കുകയായിരുന്നു. അഞ്ഞൂറ് കോടിയിൽ അധികം രൂപയാണ് സാന്റിയോഗ മാർട്ടിൻ എന്ന കളങ്കിതനായ കച്ചവടക്കാരൻ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന് അല്ലെങ്കിൽ സ്റ്റാലിന്റെ പാർട്ടി ഡി എം കെക്ക് കൊടുത്തത് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ പണം മുഴുവൻ സ്റ്റാലിൻ തന്റെ പാർട്ടിക്ക് വേണ്ടി ചെലവഴിക്കുകയായിരുന്നില്ല. ഈ പണം സ്റ്റാലിൻ തന്റെ സഖ്യകക്ഷികളായ രാഷ്ട്രീയ പാർട്ടികൾക്കും വീതിച്ചു കൊടുത്തു. സി പി ഐ എമ്മിനും സി പി ഐക്കും മാത്രമായി കൊടുത്തത് ഇരുപത്തഞ്ച് കോടിയാണ് ഒരു വർഷം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഡി എം കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത സത്യവാങ്മൂലത്തിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, പതിനഞ്ച് കോടി സി പി ഐക്കും പത്ത് കോടി സി പി എമ്മിനും കൊടുത്തെന്ന്. കൂടാതെ മറ്റു പല പാർട്ടികൾക്കും അവർ കൊടുത്തിട്ടുണ്ട്. അതിനു മുൻപാണ് ഈ തുക സാന്റിയോഗ മാർട്ടിനിൽ നിന്നും കൈപ്പറ്റിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തഞ്ച് കോടി രൂപ കേരളത്തിലെ ഇടത് പാർട്ടികൾക്ക് ഡി എം കെ കൊടുത്തെങ്കിൽ മറ്റു വർഷങ്ങളിലും ഇത് ആവർത്തിച്ചിരിക്കാം. എന്തടിസ്ഥാനത്തിലാണ് ഡി എം കെ പോലൊരു പാർട്ടി മറ്റൊരു സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടിക്ക് ഇങ്ങനെ തുക കൊടുക്കുന്നത്? കണക്കിന് എളുപ്പമാണ്. ഡി എം കെക്ക് സംഭാവന കിട്ടിയ തുക D M K C P എമ്മിന് കൊടുത്തു. എന്നാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന കൊടുക്കാറുണ്ടോ? ഇല്ല. ഇത് ഡി എം കെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഡി എം കെ ചെയ്യാൻ കാരണം വാസ്തവത്തിൽ സാന്റിയോഗ മാർട്ടിനാണെന്നും സി പി എമ്മിന് സാന്റിയോഗ മാർട്ടിനുമായുള്ള ബന്ധമാണെന്നും വ്യക്തമാണ്. സി പി എം ഔദ്യോഗികമായി പണം സ്വീകരിച്ചാൽ അതെന്തെങ്കിലും പുറത്തു വന്നാൽ സി പി എമ്മിന് ക്ഷീണമാകും എന്നതുകൊണ്ട് ആ പണം കൂടി ഡി എം കെ സ്വീകരിച്ചതാണെന്നും ആ പണമാണ് കൈമാറിയതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ എന്തിനാണ് ഡി എം കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം അല്ലെങ്കിൽ കഷ്ടപ്പെട്ടവർക്ക് ലഭിച്ച സംഭാവന സി പി എമ്മിനും സി പി ഐക്കും കൈമാറുന്നത്?
തീർച്ചയായും ഡി എം കെ വഴി സി പി എമ്മിലേക്കും സി പി ഐയിലേക്കും കൈമാറിയതായിരിക്കണം ഈ പണം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ സ്റ്റാലിനുമായുള്ള ബന്ധം സാന്റിയാഗോ മാർട്ടിൻ ഉണ്ടാക്കുന്നത് പോലും സി പി എം വഴിയാവാം. സി പി എം നേതാക്കളുമായി, പ്രത്യേകിച്ച് പിണറായി വിജയനും ഇ പി ജയരാജനുമായി സാന്റിയാഗോ മാർട്ടിനുള്ള ബന്ധം പണ്ടേ വ്യക്തമാണ്. സാക്ഷാൽ വി എസ് അച്യുതാനന്ദൻ പലതവണ അത് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഓൺലൈൻ ലോട്ടറി നടത്താൻ ഇടത് സർക്കാർ അനുമതി കൊടുത്തതും സാന്റിയാഗോ മാർട്ടിന്റെ പണം വാങ്ങിക്കൊണ്ടാണ്. സാന്റിയാഗോ മാർട്ടിൻ കണക്കിൽ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം, ഏതാണ്ട് ആയിരത്തി മുന്നൂറ് കോടിയിലധികം രൂപ ഇങ്ങനെ മറ്റുള്ളവർക്ക് സംഭാവന കൊടുത്തതും തന്റെ ബിസിനസ് ശരിയല്ലാത്തത് കൊണ്ടാണ്. ഈ ശരിയല്ലാത്ത ബിസിനസ്സിൽ നിന്നും സി പി എമ്മിന് അല്ലാതെയും സാന്റിയാഗോ മാർട്ടിൻ പണം കൊടുത്തിട്ടുണ്ടെന്ന് വ്യക്തമാണ്. സി പി എമ്മുമായി ബന്ധപ്പെട്ട പല പരിപാടികളും സ്പോൺസർ ചെയ്തത് സാന്റിയാഗോ മാർട്ടിനാണ്. അതൊന്നും കണക്കിലില്ലെന്ന് മാത്രം. electoral bond നിലവിൽ വന്നതോടെ ഡി എം കെ വഴി സി പി എമ്മിന് പണം കൊടുത്തു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഡി എം കെ വഴി മാത്രമായിരിക്കില്ല, മറ്റ് പല പാർട്ടികൾ വഴിയും ഒരുപക്ഷെ ഇങ്ങനെ ഇടപാടുകൾ നടന്നിട്ടുണ്ടാവാം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും ഒക്കെ അന്വേഷിക്കേണ്ടത് തന്നെയാണിത്. എന്നാൽ ഇലക്ടറൽ ബോണ്ടിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്ന് ഒത്തുകളിക്കുന്നത് കൊണ്ട് അത്തരം അന്വേഷണം ഉണ്ടായെന്ന് വരില്ല. പക്ഷെ സി പി എമ്മിന്റെ മുഖം മൂടി ചീന്തപ്പെട്ടിരിക്കുകയാണ്. ഇലക്ടറൽ ബോണ്ടിനെതിരെ ബഹളം വയ്ക്കുമ്പോഴും സമരം നടത്തുമ്പോഴും സി പി എമ്മും ഇലക്ടറൽ ബോണ്ടിൽ നിന്നും പങ്കുപറ്റിയിട്ടുണ്ടെന്നും അത് വളഞ്ഞ വഴിയിലൂടെയാണെന്നും അതും ഇലക്ടറൽ ബോണ്ടിലെ ഏറ്റവും കളങ്കിതനായ കച്ചവടക്കാരനെന്നാണെന്നും വ്യക്തമാകുമ്പോൾ സി പി എമ്മിന് എങ്ങനെ ഇത് രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണെന്ന് പറയാൻ കഴിയും? ഇതുകൊണ്ട് തന്നെയാണ് സി പി എം ഇലക്ടറൽ ബോണ്ടിനെതിരെ ബഹളം വയ്ക്കുമ്പോഴും കുരിശുയുദ്ധം പ്രഖ്യാപിക്കുമ്പോഴും ഏറ്റവും അധികം electoral bond വാങ്ങിയ സാന്റിയാഗോ മാർട്ടിന്റെ പേര് മിണ്ടാത്തത്. ഔദ്യോഗികമായി സി പി ഐ എമ്മോ ദേശാഭിമാനിയോ സാന്റിയാഗോ മാർട്ടിനെ കുറിച്ച് കമാന്നൊരക്ഷരം പറഞ്ഞിട്ടില്ല. സി പി എമ്മിന്റെ ധനസ്രോതസ്സും സാന്റിയാഗോ മാർട്ടിനായിരിക്കവേ ഈ ഇടപാടിലെ ഏറ്റവും വലിയ വില്ലനായ സാന്റിയാഗോ മാർട്ടിന്റെ മുഖം രക്ഷിക്കേണ്ട ബാധ്യത ദേശാഭിമാനിക്കും സി പി എമ്മിനുമുണ്ട്. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി എന്ന് സി പി എമ്മുകാർ പറയുമ്പോഴും ആ അഴിമതിയിലെ ഏറ്റവും വലിയ പങ്കാളിയായ സാന്റിയാഗോ മാർട്ടിനെ കുറിച്ച് മിണ്ടാതിരിക്കുന്നത് വളഞ്ഞ വഴിയിലൂടെ സി പി ഐ എമ്മും വിഹിതം കൈപ്പറ്റിയത് കൊണ്ടാണ്. അങ്ങനെ വളഞ്ഞ വഴിയിലൂടെ വിഹിതം കൈപ്പറ്റിയ C P I M electoral ബോണ്ടിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത് ഏറ്റവും വലിയ കാപട്യമായി മാറിയിട്ടും സി പി എം അണികൾക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല എന്നതാണ് തമാശ.